അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പം നമ്മുടെ ഈ വർഷത്തെ ലാസ്റ്റ് മാമ്പഴം കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ മാവിലുള്ളത് ലാസ്റ്റ് ടൈം ഉണ്ടായതാണ്. ഇനിയിപ്പോൾ എന്താവോ എന്തോന്നൊന്നും അറിയില്ല, അതിനെ നമുക്ക് പഴുത്ത് കിട്ടുമെന്നൊന്നും. അപ്പോൾ ലാസ്റ്റായിട്ട് ഒന്ന് അവിടെ കിടപ്പുണ്ട്. എന്തായാലും അത് നമ്മളിങ്ങനെ വെയിറ്റാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ കർക്കിടക മാസമല്ലേ, ഒരു സൂപ്പ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. നമുക്ക് നടുവേദന, ജോയിൻറ്റ് പെയിന് അതിനൊക്കെ നല്ലതാണെന്നാണേ പറയുന്നത്. എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുന്നുണ്ട് ഞാനിന്ന്. അപ്പോൾ മുതിര കഴുകിയിട്ട് തലേ ദിവസം നല്ലപോലെ രാത്രി അങ്ങ് കുതിർത്ത് വെച്ചാൽ മതി. എന്നാൽ രാവിലത്തേക്ക് നല്ലപോലെ സോക്കാകുകയും ചെയ്യും, വേഗം അങ്ങ് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കുക്കറിലിട്ടിട്ട് മുതിര വേവാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കർക്കിടക കഞ്ഞിയില്ലേ, അതൊന്ന് പരിഷ്കരിച്ചിട്ട് ഒരു ന്യൂ ജെൻ ഉലുവക്കഞ്ഞിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മുടെ ജീരകശാല റൈസും ഉലുവയുമാണ്. അപ്പോൾ ഉലുവയുടെ കുറച്ചളവ് കൂടുതലായിട്ട് ജീരകശാല റൈസ് എടുത്തിട്ടുണ്ട്. ഇതിന് ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നവര അരിയാണ് കേട്ടോ. നവര അരിയില്ലേ, എവിടെയും വാങ്ങിക്കാൻ കിട്ടുന്നില്ല. ഞാനിപ്പോൾ 2 സൂപ്പർ മാർക്കറ്റിൽ, ഹോൾസെയിൽ ഷോപ്പിൽ, എന്താ പറയുക, അങ്ങനെ 2-3 സ്ഥലത്ത് മരുന്ന് കടകളിൽ ഒക്കെ പോയി അന്വേഷിച്ചപ്പോൾ എല്ലായിടെയും കരിപ്പട്ടി ശർക്കരയും നവര അരിയും കിട്ടാനില്ല, ഫുള്ളായിട്ട് കാലിയായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കർക്കിടക മാസം തുടങ്ങിയപ്പോൾ ഇത്രയും കിട്ടാനില്ലേന്ന് ഞാനിങ്ങനെ ഓർത്തു. അപ്പോൾ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലേ, എല്ലാവരും വീട്ടിൽ നിന്നൊക്കെ. അപ്പോൾ കഴുകിയിട്ട് ഇത് വേണമെങ്കിൽ കുക്കറിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ജീരകശാല അരി എന്ന് പറഞ്ഞാൽ വേഗം വെന്തിട്ടുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ ചെമ്പ് തന്നെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഞാനിപ്പോൾ നമ്മുടെ ചോറ് വെക്കുന്ന അരിയായാലും കുഴപ്പമില്ല, നവര അരിയാണ് ഏറ്റവും ബെസ്റ്റ് നമുക്ക് ഇങ്ങനെ കഞ്ഞി വെച്ച് കുടിക്കാനായിട്ട്. പക്ഷെ കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഒന്ന് ജീരകശാല വെച്ച് അഡ്ജസ്റ്റ് ആക്കുന്നുണ്ട്. കാരണം മക്കൾക്ക് ജീരകശാലയാകുമ്പോൾ അവർ കുറച്ച് കഴിച്ച് കിട്ടിക്കോളും. അവർക്കും ഇപ്പോൾ എൻ്റെ മോൾക്കൊക്കെ സ്കൂളിൽ പോകുന്നതുകൊണ്ട് തന്നെ ഭയങ്കര പുറം വേദന, കൈവേദന ഒക്കെയാണ്. ഓവർ വെയിറ്റുള്ള ബാഗും ഇങ്ങനെ തൂക്കി പിടിച്ച് ബസ്സിലൊക്കെ കയറി അങ്ങനെയല്ലേ പോകുന്നത്. അപ്പോൾ നല്ലോണം പെയിനുണ്ട്. അപ്പോൾ ആ ഒരു സമയത്തെല്ലാം ഇങ്ങനെ കഴിച്ചാൽ നല്ലതാണെന്ന് പറയുന്നത് എത്രത്തോളം എനിക്കറിയില്ല കേട്ടോ ഇതിനെപ്പറ്റി പറയാനൊന്നും. പക്ഷേ എങ്കിൽ നമ്മളൊരു കാര്യം, പിന്നെ ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ, കഴിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ തേങ്ങയിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം തേങ്ങാപ്പാൽ ഒഴിക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും. അതിപ്പോൾ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. എന്തുമില്ലേ സ്ലോ കുക്കിംഗ് ആട്ടോ നല്ലത്. പണ്ടുള്ള ആൾക്കാരെല്ലാം ചോറും കറിയെല്ലാം ഉണ്ടാക്കിയതിൻ്റെ ശേഷം ഉലുവക്കഞ്ഞിയുടെ സാധനങ്ങളൊക്കെ ആ ഒരു അടുപ്പിൽ ആ കനലിലങ്ങ് വേവിച്ച് വെക്കുക ചെയ്യുക. നമുക്കിപ്പോൾ അങ്ങനെ അടുപ്പൊന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് അഡ്ജസ്റ്റ് ആയിട്ട് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് സമയം എടുത്തിട്ട് വേവിച്ചെടുത്ത് നോക്കിയാട്ടെ നിങ്ങൾ. ഹൈ കുക്കും സ്ലോ കുക്കും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും ടേസ്റ്റിന് കേട്ടോ. വെന്ത് കിട്ടും, എങ്ങനെ വേവിച്ചാൽ നമുക്ക് വെന്ത് കിട്ടും. പക്ഷേ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു ടേസ്റ്റ് ഡിഫറൻസ് എന്തായാലും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെറിയ തീയിൽ ടൈം എടുത്തിട്ടായിട്ട് അതങ്ങനെ ചെമ്പിൽ അങ്ങനെ അങ്ങ് വെന്തോട്ടെ, നമ്മളെ ജോലികൾ ഇങ്ങനെ ചെയ്യാമല്ലോ. അപ്പോൾ മുതിര വെന്തിട്ട് അതിൻ്റെ വെള്ളം നല്ലപോലെ മേലെ ഊറി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടാട്ടോ ഞാൻ മുതിര വേവിച്ചെടുത്തത്. കാരണം മുതിരയുടെ വെള്ളമേ നമുക്കിപ്പോൾ ആവശ്യമുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി വരുന്ന മുതിര നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ ഉച്ചക്ക് ചോറിന് തോരനാക്കി വെക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ചായക്ക് കുറച്ച് തേങ്ങയും ശർക്കരയും ഇട്ടിട്ട് അങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാമല്ലോ. ഇവിടെ ഇപ്പോൾ തോരനാക്കിയ വലിങ്ങനെ ആരും കഴിച്ചു കിട്ടുമൊന്നുമില്ല, അത് ഞാൻ തന്നെ കഴിച്ച് തീർക്കേണ്ടി വരും. അപ്പോൾ പിന്നെ നമ്മൾ വൈകുന്നേരം കുട്ടികൾക്ക് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെയും കൊടുക്കാം.
ആഴ്ചക്ക് ഒരു 2 ദിവസമെങ്കിലും നമ്മൾ ഈ സൂപ്പ് കഴിക്കണം എന്നാണ് പറയുന്നത്. എന്നാലേ നമുക്കത് റിസൾട്ട് കിട്ടുള്ളൂ. എന്തും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോഴായിരിക്കും നമുക്ക് റിസൾട്ട് ഉണ്ടാവുക. എപ്പോഴെങ്കിലും ഒരു ഗ്ലാസ് കഴിച്ചുകൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. അപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ ശർക്കര അലിയിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും കരിപ്പട്ടി ആ ഒരു ശർക്കര കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് മുറിച്ചിട്ട് കൊടുത്താൽ മതിയേനു. അപ്പോൾ അതിപ്പോൾ കിട്ടുന്നില്ല. എല്ലായിടത്തും ഞാൻ നോക്കി, കാരണം ഞാനിങ്ങനെ അന്തം വിട്ടു. കാരണം എവിടെ പോയാലും പെട്ടെന്ന് കിട്ടുന്നൊരു സാധനേനു. രണ്ടും നവര റൈസ് എപ്പോഴും സൂപ്പർ മാർക്കറ്റിൽ ഞാൻ നോക്കി ചിരിക്കുന്നൊരു സാധനമാണ്. പക്ഷേങ്കിൽ ഇന്ന് അതെനിക്ക് കിട്ടിയില്ല. കാരണം ഞാൻ ആ നവര ആ ഒരു അരി വെച്ചിട്ട് തന്നെ ഈ ഒരു ഉലുവക്കഞ്ഞി വെച്ച് കഴിക്കണം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഈ ഉലുവക്കഞ്ഞി കഴിച്ചിട്ടില്ലേ നെഞ്ചരിച്ചൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവും. ഈ നമ്മൾ പാക്കറ്റ് വാങ്ങി വെക്കുന്ന ഉലുവക്കഞ്ഞിയും നമ്മളെല്ലാ ധാന്യങ്ങളും കൂടി മിക്സ് ചെയ്ത് വെക്കുന്ന ഉലുവക്കഞ്ഞിയും എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കെല്ലാം ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഉലുവക്കഞ്ഞിയാട്ടോ ഇത്. അപ്പോൾ ഒരു ചട്ടിയിൽ ഞാൻ കുറച്ച് ഗീ ഇട്ടിട്ട് ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടിനും കൂടിയിട്ടാണ് ചെറിയ ഉള്ളി വഴറ്റുന്നത്. നമ്മുടെ ഉലുവക്കഞ്ഞിയിലും കുറച്ച് ചേർത്ത് കൊടുക്കണം, അതോടൊപ്പം നമ്മുടെ സൂപ്പിലേക്കും വേണം കേട്ടോ. അപ്പോൾ രണ്ടിനും കൂടിയിട്ടുള്ള ഒരുമിച്ചങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കേണ്ടതുകൊണ്ടാണ് രണ്ടും ഒരുമിച്ചങ്ങ് കുക്ക് ചെയ്തെടുക്കുന്നത്, ആർക്കെങ്കിലും ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഞാനിത് രണ്ടും ഒരു ദിവസം ഉണ്ടാക്കാൻ നിൽക്കില്ല കേട്ടോ. ഒരു ദിവസം ഉലുവക്കഞ്ഞിയാണെങ്കിൽ പിറ്റേ ദിവസം സൂപ്പ്, പിറ്റേ ദിവസം ഉലുവക്കഞ്ഞിയാണെങ്കിൽ സൂപ്പ്, അങ്ങനെ അങ്ങനെ 2 ദിവസം ആക്കിയിട്ട് അങ്ങനെ കഴിക്കണമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ എത്രത്തോളം എത്തുമെന്ന് അറിയില്ല, ഞാനിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളി അതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ഈ ഉലുവക്കഞ്ഞിയിൽ നെയ്യോട് കൂടി തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉലുവക്കഞ്ഞിയിൽ ഇത്തിരി പശു നെയ്യ് ഇട്ട് കൊടുക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. പശു നെയ്യ് എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഗീയാണ് ഇട്ട് കൊടുത്തത്. പശു നെയ്യാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മുടെ സൂപ്പിനും പശു നെയ്യ് തന്നെ നമ്മൾ സൂപ്പ് ഉണ്ടാക്കി കഴിക്കണം. അതാണ് അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ആ നെയ്യോട് കൂടി തന്നെ നമ്മൾ കഴിക്കണം. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, ചെറിയ ജീരകം പൊടിച്ചതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും കൂടി ഇത്തിരി അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്നങ്ങ് നെയ്യിന്ന് നല്ലപോലെ മൂപ്പിച്ചിട്ട് ആ ഒരു പച്ചമണമൊക്കെ മാറുന്നവരെ അങ്ങ് വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മുതിരയുടെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, വേവിച്ച വെള്ളം, അത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഒഴിക്കുന്നില്ല, കാരണം എനിക്ക് അത്രയേ ആവശ്യമുള്ളൂ. ഇവിടെ ഇപ്പം ഞാൻ ഒരാൾക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് അത്രയേ വേണ്ടൂ. ഇപ്പം നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം അനുസരിച്ചിട്ട് മുതിര വേവിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ മുതിര വേവിക്കുന്നില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒട്ടാകെ കുക്കറിന്ന് വെള്ളം തെറിച്ചിട്ട് തന്നെ പറയരുതേ. നിങ്ങൾ ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് മുതിരയും വേവിച്ചെടുക്കേണ്ടത്. കുറേ വെള്ളം ഒഴിച്ചാൽ കുക്കറിൻ്റെ പുറത്തൂടൊക്കെ വെള്ളം ചാടും. അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും ഒഴിക്കുന്ന പോലെ തന്നെ ഒഴിച്ച് വേവിച്ചതിന് ശേഷം വേണമെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം കൂടി മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിച്ചെടുത്താൽ അങ്ങനെയും മതി. ഇനി ഇതൊന്ന് കുറുകിക്കോട്ടെ കേട്ടോ, നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. അപ്പോൾ ആ ഒരു ചെറിയ ഉള്ളിയുടെയും കുരുമുളകുടെയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ടേസ്റ്റ് അങ്ങ് കയറിയിട്ട് നമുക്ക് ആ മുതിരയുടെ സത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള വെള്ളമാണ് കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ മുതിര പല ആൾക്കാർക്കും മുതിര തിന്നാൻ മടിയുള്ള ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് കുടിക്കാം. പിന്നെ നമ്മളെ ഒരു ചുക്ക് കാപ്പിയെല്ലാം കുടിക്കുമ്പോൾ നമുക്ക് തൊണ്ടക്കൊക്കെ നല്ലൊരു ഫീൽ കിട്ടൂല, അതേപോലെ ഈ ഒരു സൂപ്പ് കുടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു ഫീലാണ് ഉണ്ടാവുക. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യപൂർവ്വം ട്രൈ ചെയ്യാം. നല്ലപോലെ തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ കിച്ചണിൽ ഈ ഒരു സമയത്ത് വരണം. വേണമെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കത് അത്രയ്ക്ക് മല്ലിയില ഇട്ടിട്ടുള്ള സൂപ്പ് ഇഷ്ടമായിട്ടില്ല.
അതുകൊണ്ട് ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. ഇഷ്ടമുള്ള ആൾക്കാർക്കാണെങ്കിൽ മല്ലിയില കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ തിക്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് മൈദപ്പൊടി അല്ല അരിപ്പൊടിയോ കോൺഫ്ലോറോ ഒക്കെ ചേർക്കാം. അതൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമുക്ക് ഹെൽത്തി ആയിട്ടല്ലേ കുടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൽ പിന്നെ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത്തിരി ലൂസായാലും കുഴപ്പമില്ലല്ലോ, നമ്മളങ്ങ് കുടിക്കുന്നതല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല. നല്ലൊരു മഴ, നല്ലൊരു മെലഡി സോങ്ങും കേട്ട് ഈ ഒരു സൂപ്പ് നിങ്ങൾ കുടിച്ച് നോക്കട്ടെ. സൂപ്പിൽ ഒരു 11 മണിക്ക് അങ്ങനെ നമുക്ക് കുടിക്കണം കേട്ടോ. വെറും വയറ്റിലൊന്നും കുടിക്കാൻ എന്തായാലും എന്നെ കൊണ്ടൊന്നും പറ്റില്ല. ഞാനെപ്പോഴും രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിഞ്ഞ് ജോലി തിരക്കെല്ലാം കഴിഞ്ഞാൽ കുറച്ച് സമയം നമുക്ക് ഫ്രീ കിട്ടുമല്ലോ. ആ ഒരു സമയത്ത് 11 11:30 ആ ഒരു ടൈമിങ്ങിലായിരിക്കും നമ്മൾ ആ ഒരു ടൈമിങ്ങിൽ ചായ കുടിക്കുന്ന പല ആൾക്കാരുണ്ട്, എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തിൽ ഈ ഒരു സൂപ്പ് നല്ല ഹെൽത്തി ആട്ടാ. ഒന്ന് കുടിച്ച് നോക്ക്. ഈ ഒരു ചെറിയുള്ളോട് കൂടി കുടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടാ. ഉലുവക്കഞ്ഞി മസ്റ്റ് ട്രൈ ആ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോ.